രണ്ടു മാസത്തോളമായി നാട്ടുകാരെ ഭീതിപ്പെടുത്തിയിരുന്ന നരഭോജി കടുവ ഒടുവിൽ കൂട്ടിലായി. മലപ്പുറം കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊലപ്പെടുത്തിയ കടുവയാണ് കൂട്ടിലായത്. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് സംഭവസ്ഥലത്ത് നാട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചു. കടുവയെ Thrissur മൃഗശാലയിലേക്ക് മാറ്റുമെന്ന ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
കഴിഞ്ഞ അൻപത്തിയഞ്ച് ദിവസമായി നരഭോജി കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. എന്നാൽ ദൗത്യസംഘത്തെയും വെട്ടിച്ച് കടുവ കാടിനുള്ളിൽ കറങ്ങി നടന്നു. ഒടുവിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഇന്നലെ രാത്രിയിൽ കുടുങ്ങി. എന്നാൽ സംഭവസ്ഥലത്ത് നാട്ടുകാരുടെ വൻ പ്രതിഷേധമായിരുന്നു. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം.
ഇതിന് പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് മാസങ്ങളായിട്ട് നമ്മൾ ഈ നാടിനെ പിന്നെ മുൾമുനയിൽ നിർത്തിയൊരു സാധനത്തിനെ കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് പിന്നെ കടുവക്ക് പിന്നെ കടുവക്ക് വെച്ച ഇതിൽ പുലി കുടുങ്ങി. പുലി കുടുങ്ങിയപ്പോൾ നമ്മൾ അതിനെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞപ്പെടുന്നത് പിന്നെ കാട് കാട്ടിൽ കൂടാൻ പാടില്ല. അത് പിന്നെ അമരമ്പലത്ത് കൊണ്ടുപോയി. പിന്നെ അത് എവിടെ വിട്ടു എന്ന് ഇപ്പം നമുക്ക് കൃത്യമായിട്ട് അറിയാം. പറയുന്നത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് വിട്ടിക്കണ്. പക്ഷേ ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ കടുവനെ ഇനി കൊണ്ടുപോയാൽ ഇവിടുന്ന് അവരെവിടെ വിടുന്ന നമുക്കൊരു ഉറപ്പില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് എന്താണ് ചെയ്യുക എന്നില്ല കൃത്യമായിട്ട് രേഖാമൂലം തന്നാലേ വിടുള്ളൂ എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനം.
ഒടുവിൽ Thrissur മൃഗശാലയിലേക്ക് കടുവയെ മാറ്റുമെന്ന അധികൃതരുടെ ഉറപ്പിനെ തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിച്ചു. നരഭോജി കടുവയെ Amarambalam R R T south division ഓഫീസിലേക്ക് മാറ്റി. കടുവയ്ക്ക് മുഖത്ത് അടക്കം പരുക്കുകളുണ്ട്. ഡിവിഷൻ ഓഫീസിൽ കടുവയ്ക്ക് ഡോക്ടർമാർ ചികിത്സ നൽകും. മെയ് പതിനഞ്ചിനാണ് കടുവ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടിച്ചു കൊന്നത്. അന്നു മുതൽ ദൗത്യസംഘം കടുവയെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കാളിക്കാവ് വനമേഖലയിൽ അമ്പതോളം ക്യാമറകളും മൂന്ന് കൂടുകളും സ്ഥാപിച്ചായിരുന്നു തിരച്ചിൽ. ജനം, മലപ്പുറം.